ഏവർക്കും നമസ്തേ. സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ psychic medium Teresa, doctor Titty Varghese. Onam ഒക്കെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രധാനമായിട്ടും നിങ്ങളെ അറിയിക്കുകയാണ് വീണ്ടും വീണ്ടും ആ, എൻ്റെ ഓട്ടോബയോഗ്രഫി ബുക്ക് സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള മലയാളം ബുക്ക് പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതുവരെ വാങ്ങിക്കാൻ സാധിക്കാത്ത ആളുകൾക്കൊക്കെ വേണ്ടി അത് വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ബുക്ക് വാങ്ങിക്കുവാനായിട്ട് താഴെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അതെൻ്റെ നമ്പറാണ്. കഴിയുന്നത് ഞാൻ തന്നെയാണ് കോൾസ് അറ്റൻഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ ബുക്ക് എന്ന് പറയുന്നത് I am Lily. അത് സെമി ഓട്ടോബയോഗ്രഫിയാണ്. ഇംഗ്ലീഷിലാണ്. അതിന്റെ മലയാളം പതിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് വേണ്ടവരും ദയവായിട്ട് കോണ്ടാക്ട് ചെയ്യുക. മലയാളം ബുക്കിന്റെ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. അത് കളർ കോപ്പിയാണ്, വലിയൊരു ബുക്കാണ്. കൂടാതെ മൂന്നാമത്തെ book Heavenly Secrets Mother Mary and Seven Archangels, ഏഴ് പ്രധാനപ്പെട്ട ദൂതന്മാരെ പറ്റിയുള്ള ബുക്കാണ്. ആ, മാതാവിന്റെ അപ്പാരിഷൻ മുഖേന നമുക്ക് ലഭിച്ച സ്പിരിച്വൽ ഗൈഡൻസിന്റെ പ്രാധാന്യത്തോടു കൂടി എഴുതിയിരിക്കുന്ന ബുക്കാണ്. അതും ഇപ്പൊ ഇംഗ്ലീഷിലാണുള്ളത്. അപ്പൊ എന്തായാലും ഈ മൂന്ന് ബുക്കുകളും വേണ്ട ആളുകൾ ദയവായിട്ട് താഴ്ത്തുന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക. സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ബ്ലസ്ഡ് ആയിട്ടിരിക്കുക, പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് ഈശ്വരൻ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം തെരേസ.